Hi friends, welcome to my channel. ഗർഭകാലം എന്നത് പലപ്പോഴും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതാണ്. ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി പല സ്ത്രീകളും നെട്ടോട്ടം ഓടുന്നതുമുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ എന്നത് മാത്രമല്ല, ഗർഭകാലത്തെ ക്ഷീണിപ്പിക്കുന്നത് മാനസിക പ്രശ്നങ്ങളും പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഗർഭിണിയാണ് എന്ന് അറിയുന്ന നിമിഷം മുതൽ തന്നെ പലരും ക്ഷീണത്തെക്കുറിച്ചാണ് ആദ്യം ചിന്തിക്കുന്നത്. ചിലർ ഗർഭത്തിന്റെ ആദ്യത്തെ മൂന്ന് മാസം വളരെയധികം ക്ഷീണവും പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. എന്നാൽ അടുത്ത ട്രൈമസ്റ്ററിലേക്ക് കടക്കുമ്പോൾ ഇതിന് മാറ്റം വരുന്നു. എന്നാൽ ഗർഭാവസ്ഥയിലെ ക്ഷീണം നിങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് മാനസികമായി ശാരീരികമായി നിങ്ങളെ ക്ഷീണിപ്പിക്കുന്നു. സ്ത്രീകളിൽ പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ് നന്നായി ഉറങ്ങാൻ സാധിക്കാത്തത്. ഗർഭകാലം പലപ്പോഴും ഉറക്കമില്ലായ്മയുടെ കൂടി സമയമാണ്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും മോർണിംഗ് സിക്നസ് പോലുള്ള പ്രശ്നങ്ങൾ വളരെ നിങ്ങളെ വലയ്ക്കുന്നു. ഹോർമോൺ മാറ്റങ്ങളാണ് പലപ്പോഴും ഈ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കമില്ലായ്മയെ പ്രതിരോധിക്കുന്നതിന് ശ്രദ്ധിക്കണം. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്നതിലൂടെയും ക്ഷീണത്തെ ഇല്ലാതാക്കുന്നതിലൂടെയും നമുക്ക് ഉറക്കമില്ലായ്മയെ പ്രതിരോധിക്കാൻ സാധിക്കും. ഈ സമയത്ത് ക്ഷീണത്തെ പ്രതിരോധിക്കാൻ എന്തൊക്കെ മാർഗങ്ങളെന്ന് നോക്കാം. ഗർഭകാലത്ത് സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്തത്. ഇത് പലപ്പോഴും രാവിലെയുള്ള മനം പുരട്ടലിലേക്ക് നയിക്കും എന്നതിനാൽ പലരും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പുറകോട്ട് നിൽക്കുന്നു. ഇത്തരം അവസ്ഥയിൽ അതിനെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിന് ശ്രദ്ധിക്കുക. ഇത് കൂടാതെ പെട്ടെന്ന് ദഹിക്കുന്ന തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിന് ശ്രദ്ധിക്കണം. അമിതമായി കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കുക. കാരണം ഇവ നിങ്ങളെ എപ്പോഴും ഉറക്കം തൂങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യകരമായ ഭക്ഷണം ഒരു പരിധി വരെ നിങ്ങളുടെ ക്ഷീണത്തെ ഇല്ലാതാക്കുന്നു. വ്യായാമം എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നിങ്ങൾ വ്യായാമം ചെയ്യാത്ത വ്യക്തിയാണെങ്കിൽ ഗർഭാവസ്ഥയിൽ വ്യായാമം ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം. എന്നാൽ ദിനം വ്യായാമം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഗർഭകാലത്തും വ്യായാമം ചെയ്യാവുന്നത് കൊണ്ട് യാതൊരു വക കുഴപ്പവുമില്ല. എന്നാൽ പുതിയതായ വ്യായാമം തുടങ്ങുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. പക്ഷേ എയറോബിക്സ് പോലുള്ള വ്യായാമം നിങ്ങളിൽ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. വ്യായാമം മികച്ച ഉറക്കത്തെ പ്രോത്സാഹിപ്പിക്കുകയും എൻഡോർഫിനുകൾ പുറത്തു വിടുന്നതിലൂടെ നിങ്ങളുടെ മാനസിക അവസ്ഥ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം ക്ഷീണത്തെ അകറ്റുന്നു. ഉറക്കം എന്നത് കൃത്യമാക്കുന്നതിന് ശ്രദ്ധിക്കുക. കൃത്യമായി എട്ട് മുതൽ ഒൻപത് മണിക്കൂറുകൾ വരെ ഉറങ്ങുന്നതിന് ശ്രദ്ധിക്കണം. കാപ്പിയും ചായയും കുടിക്കുന്നവർ അല്പം ശ്രദ്ധിക്കണം. കാരണം കഫീന്റെ ഉപയോഗം നിങ്ങളിൽ പ്രശ്നം വർദ്ധിപ്പിക്കുന്നു. ഇത് നിങ്ങളിൽ ക്ഷീണം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഒരു നിശ്ചിത അളവിൽ കാപ്പി കുടിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇതിന്റെ ഇതിൽ കഫീന്റെ അളവ് വർദ്ധിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. ഇത് അമിത ക്ഷീണത്തിലേക്ക് നിങ്ങളെ എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ കഫീൻ അമിതമായിട്ട് ഉപയോഗിക്കരുത്. നിങ്ങളുടെ കരച്ചിലും ക്ഷീണവും എല്ലാം മാനസികാരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കണം. നിങ്ങൾ ഗർഭിണിയാണെങ്കിൽ സ്ഥിരമായ ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് അനീമിയയോ ഹൈപ്പോതൈറോയിഡിസമോ ഇല്ലെന്ന് ഉറപ്പുവരുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും ക്ഷീണമാണ് എന്ന് പറഞ്ഞിരിക്കാതെ പരമാവധി ഉഷാറായിട്ട് നടക്കുവാനും എന്ന കാര്യങ്ങളൊക്കെ ചെയ്യുവാനും മറ്റു വ്യായാമങ്ങളൊക്കെ ചെയ്ത് നല്ലൊരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.